കുന്നംകുളം നഗരത്തിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പല സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്നതാണെന്ന് ആരോഗ്യ വിഭാഗം കണ്ടെത്തുകയും ചെയ്തു.
കുന്നംകുളം നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിലുൾപ്പെടെ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. പഴകിയ ചിക്കൻ, ഫ്രൈഡ് റൈസ്, ഉരുളക്കിഴങ്ങുകറി, നൂഡിൽസ്, ഭക്ഷ്യയോഗ്യമല്ലാത്ത ബീഫ്, അൽഫാം, പുഴുങ്ങിയ മുട്ട തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. പാക്കിംഗ് തീയതി രേഖപ്പെടുത്താതെ ഫ്രിഡ്ജിൽ അലക്ഷ്യമായി സൂക്ഷിച്ചിരുന്ന ഭക്ഷണ സാധനങ്ങളും പിടിച്ചെടുത്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ മാലിന്യങ്ങളും തരംതിരിക്കാതെ കൂട്ടിയിട്ട് കത്തിക്കുന്നതായും പരിശോധനയിൽ കണ്ടെത്തി. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തവയിൽപ്പെടും. ലിവ ടവർ, കൊണാർക്ക് എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് ഭക്ഷ്യയോഗ്യമല്ലാത്ത ആഹാര സാധനങ്ങൾ പിടിച്ചെടുത്തത്. S D stores, Sibin stationery എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ അറ്റ്ലി പി ജോണിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് senior public inspector A Ranjith, M S Sheeba, S Reshmi, P P Vishnu, P S Sajeesh എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്നും പിഴ ഈടാക്കൽ, ലൈസൻസ് റദ്ദ് ചെയ്യൽ തുടങ്ങിയ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Kerala Vision News, Thrissur.